ഹായ്, ഇന്നൊരു വലിയ മീൻ കിട്ടിട്ടോ. അപ്പം ഇതൊന്ന് പൊള്ളിക്കാന്ന് കരുതി. വീഡിയോ എടുക്കുകയാണെങ്കിൽ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ നിങ്ങൾക്കൊക്കെ ഒന്ന് കാണാമല്ലോ എങ്ങനെയാണ് അത് ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ അത് കരുതിയിട്ട് അങ്ങനെ വീഡിയോ എടുക്കുകയാണേ. അപ്പോൾ ഇത് നന്നാക്കൊന്നും ചെയ്യാതെ വെട്ടൊന്നും ചെയ്യാതെ കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ പിന്നീട് എനിക്ക് തോന്നി വെട്ടി വാങ്ങിയാൽ മതിയെന്ന്. നല്ല മുള്ളൊക്കെയാണ് കേട്ടോ, സൈഡൊക്കെ നല്ല വലിയ മുള്ളൊക്കെയാണ്. അപ്പോൾ ഇത് ആവോലി എന്ന് പറഞ്ഞിട്ടാണ് തന്നിട്ട്, എന്താ കാരാഗോലി അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് മീൻ മാർക്കറ്റിൽ നിന്ന് തന്നെ വാങ്ങിയത്, അവിടുന്ന് തന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എന്താ മോനൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു ഇത് ആവോലി അല്ല നിങ്ങളെ പറ്റിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മീനിൻ്റെ പേര് അറിയണമല്ലോ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് വെട്ടാതെ വാങ്ങിയത്. അപ്പോൾ നന്നാക്കാനും ഇങ്ങനെ തൊലി കളയാനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ഫ്രീസറിൽ കുറച്ച് നേരം വെച്ചപ്പോൾ തന്നെ പിന്നെ നമുക്ക് തൊലിയൊക്കെ ഈസി ആയിട്ട് തന്നെ അടർത്തിയെടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡിലെ മുള്ളാണ് കുറച്ച് ടഫായിട്ട് തോന്നിയത്, അത് കയ്യിലിങ്ങനെ കൊള്ളുന്നു അത് വെട്ടിയൊക്കെ എടുക്കുമ്പോൾ. ഏതായാലും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. നല്ല രീതിക്ക് തന്നെ ഇത് തൊലിയൊക്കെ കളഞ്ഞ് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അതിലേക്ക് സിമ്പിളായിട്ടുള്ളൊരു മസാല തയ്യാറാക്കുക. അതിനായിട്ടൊരു ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണോളം പെരിഞ്ചീരപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വിനാഗിരിയും ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ല നന്നായിട്ട് ഈ മസാല ഒന്ന് കുഴച്ച് മീനിലൊന്ന് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതൊക്കെ മിക്സാക്കി മീനിൽ നന്നായിട്ട് നമ്മൾ വരഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ മീനിൽ. അപ്പോൾ ആ വരഞ്ഞിട്ട ഭാഗങ്ങളിൽ അതിൻ്റെ ഉൾഭാഗത്തൊക്കെ മീനൊന്നിങ്ങനെ വിടർത്തി കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഈ മസാല തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ട് മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് വേറെ ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് തീരുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് തന്നെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ ചെയ്തത് ഇത് മസാല തേച്ച് കഴിഞ്ഞ ശേഷം. ഇനി ഇതാ ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാനും ഉണ്ടാക്കാനൊക്കെ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില ഒന്നിങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മസാലയൊക്കെ തേച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ആ മീനുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മസാലയൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിൽ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. കാരണം ഇത് നല്ല കട്ടിയുള്ള ദശ കട്ടിയുള്ള മീനാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ചെറിയ തീയിൽ അടച്ച് വെക്കൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. ഇങ്ങനെ വെച്ചിട്ടൊന്ന് ഇപ്പോൾ ഇതാ ഒരു ഭാഗം ആയിട്ടുണ്ട്. കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ഒരു ഭാഗം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മീൻ ഉടയാതെ തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് രണ്ട് ഭാഗവും ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഈ മീനെ ഈ പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഈ പാനിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മളതിലേക്കുള്ള മസാല തയ്യാറാക്കുന്നത് ഈ പാനിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കഴുകണമൊന്നുമില്ല, കൂടുതലായിട്ടുള്ള ഓയിലും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും ഇതിൽ തന്നെ ഒന്ന് റെഡിയാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് അതേ പാനിലേക്ക് തന്നെ. എന്നിട്ട് കുറച്ച് വലിയുള്ളി കൊത്തി അരിഞ്ഞതാണ് കേട്ടോ. ചെറുതാക്കിയിട്ട് ഇങ്ങനെ നീളത്തിൽ മുറിച്ചിട്ട് പിന്നെ ഒന്നുകൂടി മുറിച്ചിട്ട് അങ്ങനെ അരിഞ്ഞിട്ടെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വലിയുള്ളി ചേർക്കാൻ വലിയ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ചെറുള്ളി ഈ ടൈമിൽ നെടുക കീറിയിട്ടോ നീളത്തിൽ അരിഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് വലിയുള്ളി എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ മീനിലേക്ക് വേണ്ട ഉപ്പ് അതിലുണ്ട്. അപ്പോൾ ഈ മസാലയിലേക്ക് വേണ്ട ഉപ്പ് മാത്രമാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ട് ഇത് ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇഞ്ചി കൂടുതലായിട്ട് എടുത്തിട്ടില്ല, വെളുത്തുള്ളി കുറച്ചും ചെറിയൊരു പീസ് ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്.
ഇത് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ പച്ചമുളകൊന്ന് മാറണത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതാ ചെറുള്ളി ചതച്ചാണ് എടുത്തത്. അപ്പോൾ ചെറുള്ളി ഒരു പിടി ചെറുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കൈപ്പിടി നിറയെ ചെറുള്ളി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചതച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ചെറുള്ളിയാണ് കേട്ടോ അതിന് നല്ല ടേസ്റ്റ് കൊടുക്കണത് ഇങ്ങനെ ഇടുമ്പോൾ. എന്നിട്ട് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു ഒരു മിനിറ്റൊക്കെ അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് അതാ എടുത്തിട്ടുണ്ട്, അടപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം പിന്നെ ഇതിലേക്ക് കറിവേപ്പില ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടുള്ളതും ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് മീഡിയം സൈസ് തക്കാളി ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ തക്കാളി ഇട്ടിട്ട് ഞാൻ കൂടുതലായിട്ട് വഴറ്റുന്നൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ വഴറ്റി കൊടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് വേണ്ടുന്ന മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാ ടീസ്പൂണ് കുരുമുളക് പൊടി ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാ ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, നിർബന്ധം ഇല്ല. പിന്നെ നിങ്ങൾക്ക് പുളി ആവശ്യമുണ്ടെങ്കിൽ ഇത്തിരി പുളിവെള്ളം ഈ ടൈമിൽ ഒഴിച്ച് കൊടുത്താലും മതി. എന്തെങ്കിലും ഒരു ചെറിയ പുളിക്ക് നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ട്, പിന്നെ ഒന്നുകൂടി ഒരു ചെറിയ പുളിക്ക് വേണ്ടിയിട്ടാണ് ഒരു ഇത്തിരി വിനാഗിരി ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഇതാ തേങ്ങാപ്പാലാണ്. അപ്പോൾ ഇത് ഒന്നാം പാൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് ഞാൻ അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നാക്കിയിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അങ്ങനെ ഞാനൊരു അരമുറി തേങ്ങേൻ്റെ പാലെടുത്തിട്ടുണ്ടോ. ഇതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ടേസ്റ്റ് വരുന്നത് ഈ മസാലക്ക്. ഇത് ഇട്ട് ഈ തേങ്ങാപ്പാൽ വെച്ച് കൊടുത്താൽ തന്നെ ഈ മസാലേൻ്റെ ടേസ്റ്റൊക്കെ മാറിട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് വെറുതെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ പറ്റും. ഈ ടൈമിൽ തന്നെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മസാലയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ ട്രൈ ചെയ്യണുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണ്. ഒരു ഗ്രേവി പരുവത്തിലാണ് കേട്ടോ ഞാനതിവിടെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അതിന് അടുത്തതായിട്ട് നമുക്ക് ഒരു വാഴയിലിൻ്റെ പീസ് ഒന്ന് വാട്ടിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഗ്യാസ് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കുക. എന്നിട്ട് ഇതാ ഒരു വാഴൻ്റെ പീസ് ആ മീനിനെ പൊതിഞ്ഞെടുക്കാൻ പാകത്തിനുള്ളൊരു വാഴയില പീസാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ വാഴയിലൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് റെഡിയാക്കാം. അതിനായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നിരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ വാഴയിലിൻ്റെ ഒരു ചെറിയ ഭാഗം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ ചെറിയൊരു പീസ് വെച്ച് കൊടുക്കാം കേട്ടോ. വാഴയിലിൻ്റെ പീസ് തന്നെ വെച്ച് കൊടുക്കുകയാണേ. എന്നിട്ട് ഇത് നമ്മുടെ മസാല ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ ഒരു ഭാഗം മസാല ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മീൻ കിടക്കുന്ന ഭാഗത്തൊക്കെ ഈ മസാല വേണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ മീൻ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തലഭാഗത്തിൻ്റെ അവിടെ മസാല കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി അതിൻ്റെ അടിയിലിങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയായി. ഇനി ബാക്കിയുള്ള മസാല നമുക്ക് ഈ മേലെ മീനിൻ്റെ മേലെ ഇങ്ങനെ നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കുക. ഇന്നും നമ്മൾ മീനൊക്കെ വാങ്ങിയിട്ട് ഫ്രൈ ആക്കും, അതുപോലെ മുളകിടും, കറി വെക്കും, പല രീതിയിൽ നമ്മൾ മീനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ മസാലയ്ക്ക് ഞാൻ നന്നായിട്ട് തന്നെ കോട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലൊരു രണ്ട് പച്ചമുളക് ഇങ്ങനെ കീറി വെക്കാം കേട്ടോ. നമ്മൾ പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ മസാല റെഡിയാക്കുന്ന ടൈമിൽ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ട് തന്നെ ഇതൊന്ന് പൊതിഞ്ഞിട്ടെടുക്കുക. അപ്പോൾ വാഴയിൽ കുറച്ചൊക്കെ അവിടെ ഇവിടെ ആയിട്ട് പൊട്ടിയിട്ടുണ്ട്, അത് കുഴപ്പമില്ല. നമ്മളിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു നൂല് വെച്ചിട്ടാണ് കെട്ടി കൊടുക്കുന്നത്. വാഴനാര് വെച്ചിട്ട് അങ്ങനെയും കെട്ടി കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഈ അരിയൊക്കെ കൊണ്ടുതന്നെ അതിൻ്റെ ചാക്കിലുണ്ടാവുമല്ലോ ഇങ്ങനെ കട്ടിയുള്ള നൂല്, അപ്പോൾ അതിട്ടിട്ടാണ് കേട്ടോ കെട്ടി കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് കെട്ടി കൊടുത്ത് റെഡിയാക്കിയിട്ടെടുക്കുക.
ഇങ്ങനെ ഇതാ നാല് ഭാഗത്ത് ഞാൻ നാല് കെട്ടായി ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പൊട്ടി പോരൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ നമ്മൾ മസാലയൊക്കെ റെഡിയാക്കിയ പാനിൽ തന്നെയാണ് അത് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇത് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഏതെങ്കിലും ഓയിലോ ഒക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. നമുക്കിത് ജസ്റ്റ് ഒന്ന് പൊള്ളിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് അതിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ചെറിയ തീയിൽ വെക്കുക കേട്ടോ. കുറച്ച് സമയം വെക്കുക. ഫുള്ളായിട്ട് നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ട് വെക്കുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വാഴയിലേക്ക് കരിഞ്ഞിട്ട് പോകും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ഇതിങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊള്ളിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്തിട്ടെടുക്കുമ്പോൾ. നമുക്ക് കുറച്ച് സമയം എടുത്താലും നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണം നമ്മൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണമല്ലേ, അതിൻ്റെ ഒരു ഇത്. അപ്പോൾ അതിൻ്റെ പേരിൽ കുറച്ച് ക്ഷമിച്ചാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അതാ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതിവിടെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. ഇതിൻ്റെ ഈ മസാലേനെ ഞാൻ പറഞ്ഞല്ലോ, മസാലേനെ ഇതിൻ്റെ ഹൈലൈറ്റ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മീൻ പൊള്ളിച്ചതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ചൂടോടുകൂടി കഴിക്കണതാണ് കേട്ടോ നല്ല ടേസ്റ്റ്. പക്ഷേ ഞാൻ കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷമാണ് കഴിക്കുന്നത്. എനിക്ക് മക്കൾ എല്ലാവരും വരാനുണ്ടായിരുന്നു, അപ്പോൾ വന്നിട്ടാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്, നല്ല സോഫ്റ്റുമാണ്. എന്താ പറയുക, അതിൻ്റെ മസാലേൻ്റെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പൊറോട്ടൻ്റെ കൂടെയാണ് ഞങ്ങൾ ഇത് കഴിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. ചപ്പാത്തിയോ അല്ലെങ്കിൽ എന്താ വെള്ളപ്പോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നല്ല കോമ്പിനേഷൻ തന്നെയാണ്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.